ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ സ്നേഹിക്കുന്ന പ്രിയ സഹോദരരെ, സങ്കീർത്തന പുസ്തകം 91-ാം അധ്യായം നാം എല്ലാവരും ദിവസവും ചെല്ലുന്ന സങ്കീർത്തനമായിരിക്കാം. അതിൽ 14-ാമത്തെ തിരുവചനത്തില് കർത്താവ് നമ്മോട് പറയാണ്, അവൻ സ്നേഹത്തിൽ എന്നോട് ഒട്ടി നിൽക്കുന്നതിനാൽ ഞാൻ അവനെ രക്ഷിക്കും, അവൻ എൻ്റെ നാമം അറിയുന്നത് കൊണ്ട് ഞാൻ അവനെ സംരക്ഷിക്കും. കർത്താവിന്റെ സംരക്ഷണം നമുക്ക് കിട്ടണമെങ്കിൽ നമ്മൾ എവിടെ ഒട്ടി നിൽക്കണം? ദൈവത്തോടൊട്ടി നിൽക്കണം. ലോകത്തോടൊട്ടി നിന്നാ പോരാ, ദൈവത്തോടൊട്ടി നിൽക്കണം. കർത്താവിന്റെ നാമത്തിന്റെ വില നീ അറിയണം കുഞ്ഞെ, അപ്പോ നിനക്ക് സംരക്ഷണം ലഭിക്കും. ജീവിതത്തില് നമുക്ക് സുരക്ഷിതത്വമില്ല എന്ന് തോന്നുന്ന ഇടങ്ങളിലൂടെ നടക്കുമ്പോ ഉടനെ നമ്മുടെ നാവിൽ നിന്ന് വരേണ്ടത് എന്താ? യേശുവേ എന്നുള്ള വിളിയാണ്. നമ്മൾ എത്ര പ്രാവശ്യം ജീവിതത്തിൽ യേശുവേ എന്ന് വിളിക്കണ്ട്, എൻ്റെ ഈശോയേ എന്ന് വിളിക്കണ്ട്? ഒന്ന് ആലോചിച്ച് നോക്കിയേ. ദൈവ പൈതലായി നീ ദൈവത്തിന്റെ നാമം സ്നേഹത്തോടെ വിളിക്കണുണ്ടോ? അതോ എൻ്റെ അമ്മ എൻ്റെ അപ്പ എന്നൊക്കെ വിളിച്ചുകൊണ്ട് നടക്കണോ ഇപ്പോഴും? സ്രഷ്ടാവായ ദൈവത്തിന്റെ നാമം സ്നേഹത്തോടെ വിളിച്ച് ആ ദൈവത്തോട് സ്നേഹത്തിൽ ഒട്ടി നിൽക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന സംരക്ഷണം വലുതാണ്. പ്രിയ സഹോദരങ്ങളെ, പലപ്പോഴും പല അപകടങ്ങളിൽ നിന്നും പല വ്യക്തികളും രക്ഷപ്പെട്ടു പോന്നിട്ടുള്ളത് അങ്ങനെയാണ്. ഞാൻ ഓർക്കുകയാണ്, യേശുനാമത്തിന്റെ ശക്തിയെക്കുറിച്ച് പറയുമ്പോൾ ഒരു ദിവസം ഞാൻ എൻ്റെ ചേച്ചിയുടെ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ രണ്ട് പ്രൈവറ്റ് ബസ്സുകൾ തമ്മിൽ മത്സരോട്ടമാണ്. അപ്പം ഞാനുണ്ട്, അമ്മയുണ്ട്. അപ്പോൾ അമ്മയുടെ പുറകിൽ കുറേ ചേട്ടന്മാർ ഇറങ്ങാനായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ അമ്മ പറഞ്ഞു, മോൾ ഇറങ്ങിക്കോ, ഞാൻ അവരിറങ്ങാനുണ്ടല്ലോ, ഞാൻ അതിന് മുമ്പ് ഇറങ്ങി വരാം എന്ന് പറഞ്ഞ് ഞാൻ നല്ല തിരക്കാണ് ബസ്സിൽ. ഞാൻ ഇറങ്ങി കഴിഞ്ഞ് നോക്കുമ്പോൾ ബസ് മണിയടിച്ചു. അപ്പോൾ അമ്മച്ചി ഇറങ്ങേണ്ട സ്ഥലത്തേക്കടെ എല്ലാം അമ്മച്ചി ഇറങ്ങണം, കാരണം അപ്പുറത്തെ വശത്തേക്കടെ മറ്റു ചേട്ടന്മാർ ഇറങ്ങിപ്പോയി. അമ്മച്ചി ഇറങ്ങി വന്നു. ബസ്സിൽ നിന്ന് ഒരു കാല് വെച്ചു, ഒരു കാല് താഴെ വെച്ചുള്ളൂ. അപ്പോഴത്തേക്കും മത്സരം ഓട്ടമാണല്ലോ, മണിയടിച്ചു. വണ്ടി എടുത്തു. വണ്ടി എടുത്ത വഴി അമ്മ തല കുത്തി ടയറിന്റെ അവിടേക്ക് അമ്മയുടെ തല കിടക്കുന്നു. ഞാൻ തിരിഞ്ഞു നോക്കുമ്പോ അമ്മ ഇങ്ങനെ വീണ് കിടക്കുന്നത് എൻ്റെ കണ്ണിൽ കാണണേ. ഉടനെ ഉടനെ എൻ്റെ നാവിൽ നിന്ന്, നമ്മളെ കൊണ്ടൊന്നും ചെയ്യാനില്ല, ടയറും അമ്മയുടെ തലയും തമ്മിൽ അധികം അകലമില്ല, ഇനി വണ്ടി എടുത്ത് അമ്മയുടെ തല ചതഞ്ഞരഞ്ഞു പോകും. അതുപോലത്തെ ഒരു അവസ്ഥയിൽ നിൽക്കുമ്പോ ഞാൻ ഉടനെ വിളിക്കാണ്, എൻ്റെ ഈശോയേ. ആ ഒറ്റ വിളിയാണ് പ്രിയപ്പെട്ട സഹോദരങ്ങളെ. ഈശോയെന്ന് വിളിച്ചില്ലേ, അവിടെ കുറെ ചേട്ടന്മാരവിടെ ഒരു കുറെ കല്ല് കൂട്ടിയിട്ടുണ്ട്, അതിലിരിക്കണ്ടായിരുന്നു.
ആ യൂണിയൻകാർ അവരെന്ത് ചെയ്തു? അവർ ചോടി ബസ്സിന്റെ ഫ്രണ്ടിലോട്ട് നിന്നു. ബസ് സഡൻ ബ്രേക്ക് ഇട്ട് നിൽക്കുമ്പോ എൻ്റെ അമ്മയുടെ തലയും ടയറും ഇങ്ങനെ അടുത്തിരിക്കുകയാണ്. ഒരു പോറൽ പോലും ഏൽക്കാതെ അമ്മേനെ കർത്താവ് കരങ്ങളിൽ താങ്ങാണ്. യേശു നാമം പറഞ്ഞ് പ്രാർത്ഥിക്കുമ്പോ കർത്താവ് തന്റെ ദൂതന്മാരെ അയച്ച് നമ്മളെ സംരക്ഷിക്കുമെന്ന് പറയുന്നത് എത്രയോ അനുഭവങ്ങളിലൂടെയാണ് കർത്താവ് പഠിപ്പിച്ചു തന്നിരിക്കുന്നത്. ഇതെന്റെ കൺമുമ്പിൽ നടന്ന ഒരു കാര്യമായതുകൊണ്ട് ഞാനത് ഷെയർ ചെയ്തു എന്നുള്ളൂ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പ്രതിസന്ധികൾ നമ്മുടെ മുമ്പിൽ വന്ന് നിൽക്കുമ്പോൾ മനുഷ്യരിൽ ആശ്രയിക്കാൻ നമ്മൾ പോണ്ട. കർത്താവിന്റെ കണ്ണ് നമ്മുടെ നേരെ തുറന്നിരിക്കണേ. മനുഷ്യരുടെ അശ്രദ്ധ മൂലം പലതും വന്ന് പെട്ടാലും അപകടം പിണഞ്ഞാലും നീ ഒറ്റ കാര്യം ചെയ്താൽ മതി. നിന്റെ ജീവിതത്തിന്റെ കഷ്ടതകളിലേക്കും പ്രശ്നങ്ങളിലേക്കും ഈശോയേന്നൊന്ന് ചങ്കുമുറിഞ്ഞ് വിളിച്ചേ. അതൊരു വലിയ പ്രാർത്ഥനയാ. നമ്മൾ കാണുന്നുണ്ട് അന്ധയാചകന്മാര് ഇല്ലേ, അവരെന്ത് വിളിച്ചേ? ബർത്തിമേയുസ് വിളിച്ചെന്താ? യേശുവേ ദാവീദിന്റെ പുത്ര പാപിയാ എന്റെ മേൽ കനിയണമേ. ആ വിളി, ഒറ്റ വിളി മതി. ചങ്കുമുറിഞ്ഞ ഒറ്റ വിളി, യേശുവേ, കർത്താവോട് ഇടപെട്ടിരിക്കും. അതുകൊണ്ട് നമ്മളൊന്ന് ആലോചിച്ച് നോക്ക്, അങ്ങനെ ഒരാളെ വിളിക്കാൻ പറ്റണമെങ്കിൽ നമുക്ക് എന്ത് വേണം? ആ വ്യക്തിയോട് നല്ലൊരു ബന്ധം വേണം, അല്ലേ? നമുക്ക് ജീവിതത്തിൽ കുറെ പ്രതിസന്ധികളുണ്ട്. നമ്മളിത് എല്ലാവരോടും ഷെയർ ചെയ്യോ? ഇല്ലല്ലോ. നമുക്ക് ഏറ്റവും അടുത്ത സുഹൃത്തിനോട് മാത്രമല്ലേ പറയുള്ളൂ. അല്ല, ഒരു കാര്യം ചോദിക്കട്ടെ, അതിലും വലിയ സുഹൃത്തായിട്ട് ഈശോയെ കണ്ടിട്ടുണ്ടോ? ഈ ലോകത്തിലെ എൻ്റെ സുഹൃത്തിനേക്കാളും വലിയ സുഹൃത്തായിട്ട് ഈശോനെ കണ്ടാൽ മാത്രമാണ് എൻ്റെ ദുരിതങ്ങൾ ഈശോ ഏറ്റെടുക്കുള്ളൂ. സ്നേഹത്തിലെ കർത്താവിനോട് ഒട്ടി നിൽക്കണം. ഒട്ടി നിൽക്കാന്ന് പറഞ്ഞാൽ എന്താ? നമ്മൾ ബഡ് ചെയ്ത് ഒരു ശാഖേനെ ചേർത്ത് വെച്ചാൽ പിന്നെ അത് പിരിഞ്ഞ് അത് ഒട്ടിച്ചേർന്നു അതിനോട്. മുന്തിരിച്ചെടിയും ശാഖയും പോലെ ഇല്ല, ഒരു ചെടി തൻ്റെ ശാഖയോട് അതിൻ്റെ തണ്ട് ശാഖയോട് ഒട്ടിച്ചേർന്നിരിക്കുന്ന പോലെ ദൈവത്തോട് ഒട്ടിച്ചേർന്നിരിക്കാനുള്ള വിളിയാണ് ഓരോ ദൈവ പൈതലിനും ഉള്ളത്. ഈ ഒരു ഒട്ടിച്ചേർന്ന് നിൽക്കുന്നതിന് പകരം ശാഖകൾ ബോധപൂർവം ശാഖ ഒടിച്ചങ്ങോട്ട് തൻ്റെ വഴിക്ക് പൊക്കോളാന്ന് പറഞ്ഞ് അങ്ങോട്ട് പോയാലോ, പിന്നെ തായ്തണ്ടിനോട് ബന്ധമില്ല, ഉണങ്ങിപ്പോവും, കരിഞ്ഞു പോവും. ശിക്ഷാവിധി നമ്മളെ കാത്തിരിക്കുന്നു. ഈ ലോകത്തിന്റെ എന്തെങ്കിലും കെട്ടുപാടുകളിൽ പെട്ട് ദൈവത്തോടുള്ള ബന്ധം നഷ്ടപ്പെട്ട് ജീവിക്കുന്ന ഒരു കുഞ്ഞാണ് നീയെങ്കിൽ ഇന്ന് കർത്താവ് പറയാണ്, നീ ഒന്ന് ചങ്കീന്ന് ചങ്കീന്ന് എന്നെ ഒന്ന് വിളിച്ചേ യേശുവേന്ന്. ഞാൻ വരാം നിന്റെ അടുത്തേക്ക്, നിന്നെ സംരക്ഷിക്കാം, നിന്റെ പ്രശ്നങ്ങൾ ഞാൻ ഏറ്റെടുത്തോളാം. എന്നോടൊന്നുള്ളു തുറന്ന് പറ. നിനക്ക് ഈ ലോകത്തുള്ള മനുഷ്യരെ എന്തൊരു ട്രസ്റ്റാണ്. എന്നെ ഒന്ന് ആശ്രയിച്ചേ, എന്നോടൊന്ന് സംസാരിച്ചേ, നിന്റെ സ്വരം കേൾക്കാൻ എനിക്ക് കൊതിയുണ്ട് എൻ്റെ കുഞ്ഞെ. പ്രിയപ്പെട്ടവരെ, നമ്മളെ സ്നേഹിക്കുന്ന ഇത്ര നല്ല ദൈവം നമ്മുടെ കൂടെയുള്ളപ്പോൾ നമ്മൾ എന്തിനാ മറ്റു കൂട്ടുതേടി പോകുന്നേ? ഈശോയുടെ അടുത്തൊന്ന് പോയിരിക്കാം. ഇന്നൊരു അരമണിക്കൂറെങ്കിലും ആ സാന്നിധ്യത്തിലായിരുന്നു നമ്മുടെ ജീവിതത്തിന്റെ അല്ലലുകളും വേദനകളും സങ്കടങ്ങളും ഈശോയുടെ മുമ്പിൽ തുറന്നു വെച്ച് അവിടത്തേക്ക് നമ്മുടെ ജീവിതം സമർപ്പിക്കാം. സംരക്ഷണം നമുക്ക് ആസ്വദിക്കാം.